ശരത് പവാർ ഒടുവിൽ ആ കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ടും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ശരത് പവാർ വിഭാഗമെന്നൊരു എൻ സി പി വേണ്ടേ വേണ്ട, അവർ കോൺഗ്രസിലേക്ക് ലയിക്കാൻ പോകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് Sharad Pawar N C P, അതായത് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്ന ഒരു പാർട്ടി സ്വതന്ത്രമായി രൂപീകരിച്ചത്. എന്നാൽ കോൺഗ്രസുമായി പൊതുമിനിമം പരിപാടികളിൽ യോജിച്ചു നിന്നാണ് മഹാരാഷ്ട്രയിൽ അക്കാലത്ത് ശിവസേനയെയും ബി ജെ പിയെയും ഒരുപോലെ എതിർത്തത്. എന്നാൽ കാലം മാറിയിരിക്കുന്നു. ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതിയിൽ ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യത്തിന്റെ കൂടെ നിൽക്കുന്ന കൂട്ടാളികളാണ് ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും. അജിത് പവാറിന് ബി ജെ പി കൂടുതൽ പരിഗണന കൊടുക്കുന്നതിന് കാരണമാകുന്നത് ശിവസേനയെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. കോൺഗ്രസും ശിവസേനയും സഖ്യത്തിലായാൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇപ്പോഴിതാ മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ചില കുരുട്ടുബുദ്ധിയാണ് അവിടെ ചിലവാക്കാൻ ശ്രമിക്കുന്നത്. ആദിത്യ താക്കറെയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, ആദിത്യ താക്കറെയെ സുശാന്ത് സിംഗ് രജപുത്തിന്റെ മാനേജറുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കുടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാന ശ്രമം. അതിനെ നഖശികാന്തം എതിർക്കുവാനും ആദിത്യ താക്കറെയ്ക്ക് രക്ഷകനായി അവതരിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വീണ്ടും സുശാന്ത് സിംഗ് രജപുത്തിന്റെ മരണവും അദ്ദേഹത്തിന്റെ മാനേജറായ ദിശയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ദുരൂഹത ഏറി വരികയായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ഇതിനെ വലിയ തോതിലാണ് ചർച്ച ചെയ്തത്. സുശാന്ത് സിംഗ് രജ്പുത്ത് മുപ്പത്തിനാലാം വയസ്സിലാണ് മരണമടഞ്ഞത്. അദ്ദേഹത്തിന്റെ മാനേജറുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഏറെ ദുരൂഹതകൾ ഉയർന്നിരുന്നു. എന്നാൽ നമുക്കറിയാം, ധാരാവി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് എത്രത്തോളമാണ് ആദിത്യ താക്കറെ വൻകിട കോർപ്പറേറ്റ് കമ്പനിയായ അദാനി ഫൗണ്ടേഷനെതിരെ ശക്തമായി രംഗത്ത് വന്നത്. അദാനിക്കെതിരെ ചെറുവിരലനക്കിയാൽ അവരെയൊക്കെ അപ്പാടെ തകർക്കുന്ന ശ്രമങ്ങളാണ് രാജ്യത്തുടനീളം നരേന്ദ്രമോദി മന്ത്രിസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്തായി അയ്യായിരം കോടിയിലേറെ രൂപ വില വരുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടികൂടിയത് അദാനിയുടെ സ്വന്തം തുറമുഖമായ മുന്ദ്ര പോർട്ടിൽ നിന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങുമെത്തിയില്ല. ഇതിനു മുമ്പ് പിടികൂടിയ കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അന്വേഷണം എങ്ങുമെത്താതെ മരവിച്ചു. ഇ ഡിയും കസ്റ്റംസുമൊക്കെ ബി ജെ പിക്ക് വിരോധമുള്ളവരോട് പക തീർക്കാനും പകവീട്ടാനും മാത്രമുള്ള ആയുധമായി. ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ മാനസപുത്രന്മാർക്ക് ഒരു രീതിയിലും പ്രശ്നങ്ങൾ ഉതിരുന്നില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാകുന്നത്. ആദിത്യ താക്കറെയെ പ്രതിയാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള ഒരു ശക്തമായ നീക്കമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്രയുടെ പി സി സി അധ്യക്ഷനായിരുന്ന നാനാ പട്ടോലെ പറഞ്ഞത് വളരെ വൈകാതെ തന്നെ മഹായുതി സർക്കാർ വീഴുമെന്നതാണ്. അതിനായി അണിയറയിൽ നീക്കങ്ങൾ നടക്കുന്നു. ഇതോടെയാണ് ഫട്നാവിസിന് സമനില തെറ്റി ഇപ്പോൾ ആദിത്യ താക്കറെക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.